നമസ്കാരം. ഞാനിന്നിവിടെ പാടാൻ പോകുന്നത് മഹാകവി വയലാറിൻ്റെ ഏഴിലം കാട്ടിൽ പണ്ടൊരു കാക്ക എന്നൊരു കവിതയാണ്. ഏഴിലം കാട്ടിൽ പണ്ടൊരു കാക്ക ഏകാദശി നോറ്റു, ഏഴര വെളുപ്പിനുണർന്നു, പിന്നെ ഏഴെട്ടു നാഴിക പറന്നു. പോകും വഴിക്ക് തുടിച്ച് കുളിക്കാൻ ഭാരത പുഴയിലിറങ്ങി. കുളിച്ചു നീന്തി കയറുമ്പോൾ ഒലിച്ചു പോയി പുഴയിൽ. കാലിട്ടു തുഴഞ്ഞപ്പോൾ കാലിൽ കിട്ടി നാലഞ്ചു പൊന്നിൻ കിങ്ങിണി. കൈയിട്ടു തുഴഞ്ഞപ്പോൾ കയ്യിൽ കിട്ടി കല്ലു പതിച്ചൊരു കങ്കണം. ചിറകിട്ടു തുഴഞ്ഞപ്പോൾ ചിറകിൽ ഉടക്കി ചിത്രവർണ്ണ പൂമാല. തലയിട്ടു തുഴഞ്ഞപ്പോൾ തലയിൽ കിട്ടി തങ്കക്കസവു തലപ്പാവ്. കുളിച്ചു നീന്തി കയറി കാക്ക ഗുരുവായൂർക്കു പറന്നു. ഗുരുവായൂരില്ലതയാൽ കൊമ്പിൽ തിരുനാമം ചൊല്ലിയിരുന്നു, തിരുനാമം ചൊല്ലിയിരുന്നു. അടുത്ത കൂട്ടിലെ കാവതി കാക്ക അതു കണ്ടേകാദശി നോറ്റു. ഏഴര വെളുപ്പിനുണർന്നില്ല, ഏഴെട്ടു നാഴിക പുലർന്നു. വടക്കൻ കാട്ടിലെ പനനൊങ്കും തിന്നു വെയിലും കൊണ്ടു പറന്നു. പോകും വഴിക്ക് തുടിച്ച് കുളിക്കാൻ ഭാരത പുഴയിലിറങ്ങി. ഓളപ്പാത്തിലൊലിച്ചു പോകാൻ ഒത്തിരി നീന്തി നടന്നു. കാലിട്ടു തുഴഞ്ഞപ്പോൾ കാലിൽ കുത്തി കാരിയും കൂരിയും ഭൂമീനും. കൈയിട്ടു തുഴഞ്ഞപ്പോൾ കയ്യിൽ കുത്തി കറുത്തു നീണ്ടൊരു നീർക്കോലി. ചിറകിട്ടു തുഴഞ്ഞപ്പോൾ ചിറകിൽ വീണു ചുറ്റിയെറിഞ്ഞൊരു വീശുവല. പിറ്റേന്നു വെളുപ്പിന് കാക്കകൾ പുഴയുടെ മറ്റേ കരയിൽ കൂടി. കടവിൽ ചത്തുമലച്ചു കിടക്കുന്നു കൊതിയൻ കാവതിക്കാക്ക, കൊതിയൻ കാവതിക്കാക്ക. നന്ദി.